ഹായ്, ഹലോ, നമസ്കാരം. നമസ്കാരം രമേശേട്ടാ, നമസ്കാരം സുരഭി ചേച്ചി.
നമസ്കാരം.
നമ്മൾ കലാകാരന്മാരെന്ന് പറയുമ്പോൾ മൂന്ന് ഏരിയയിൽ കൂടെ കടന്നു പോകണം. ഒന്ന്, നമ്മൾ പെർഫോം ചെയ്യണം. രണ്ട്, പഠിപ്പിക്കണം. മൂന്ന്, വിധി നിർണയത്തിന് പോകണം. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊണ്ടുവരുന്ന കലോത്സവ വേദിയിലേക്കാണ് തൽക്കാലം ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത്. കുറച്ച് കലോത്സവ വേദിയിലെ രസകരമായിട്ടുള്ള സംഭവങ്ങൾ, അവിടുത്തെ നർമ്മരസമായിട്ടുള്ള കുറേ സംഗതികളൊക്കെയാണ് ഇത്തവണ ഞാൻ അവതരിപ്പിക്കുന്നത്. ഞാൻ അത്യാവശ്യം കലാപ്രവർത്തനം നടത്താറുണ്ട്, ടീച്ചിങ്, അതുപോലെ തന്നെ ഡ്രാമ ട്രെയിനിങ്ങും അതുപോലെ തന്നെ പോകാറുണ്ട്. പിന്നെ കൂത്താട്ടുകുളം സ്കൂളിൽ പഠിപ്പിക്കാൻ പോയപ്പോൾ ഓൾറെഡി നമ്മളവിടെ ഫസ്റ്റ് കിട്ടി. കഴിഞ്ഞ വർഷം ഇംഗ്ലീഷ് ഡ്രാമയ്ക്ക് ഫസ്റ്റ് കിട്ടിയിട്ട്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ സ്കൂളിൽ നമ്മൾ എന്താ പറയുക, ചെറിയൊരു സ്റ്റാർ ആവും. അപ്പോൾ ആ ടീച്ചേഴ്സും മാഷുമാരും അതുപോലെ തന്നെ കുട്ടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ്, ആ ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ്.
ആ അപ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് ടീച്ചർമാരുണ്ട്, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് പ്രിൻസിപ്പാളുണ്ട്, ആ രഞ്ജു ഗുഡ് മോർണിംഗ്, ആ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഈ മൂന്ന് ഗുഡ് മോർണിംഗിൻ്റെ അർത്ഥം വേറൊന്നുമല്ല, അടുത്ത് ഈ വർഷം നമ്മളത് പ്രൈസ് അടിച്ചു കൊടുത്തില്ലെങ്കിൽ ആ പിറ്റത്തെ വർഷം നമ്മളവിടെ നിന്ന് പോകും. അതാണ് എൻ്റെ സംഗതി. ഇപ്പോൾ ഇത്തവണ റിഹേഴ്സൽ വളരെ സജീവമായിട്ട് നടന്നു. ഞങ്ങൾ റിഹേഴ്സലൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് മൂന്നരയ്ക്ക് സ്കൂൾ വിടും. അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടി, ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത്, ഞങ്ങൾ സുഹൃത്തും കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് അന്ന് സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ ഒരു അമ്മയും മോളും കൂടി ഇങ്ങനെ ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബാക്കിലുണ്ട്. സ്കൂളിങ്ങനെ നടന്ന് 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 ഞങ്ങൾ ഇവരെ വെട്ടിച്ച് പതുക്കെ പതുക്കെ ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് പോയി. ഏകദേശം ഒരു മൂന്നടിയായപ്പോൾ ഈ കുട്ടി, അപ്പോൾ കൂത്താട്ടുകുളം ഭാഗത്തൊക്കെ നല്ല ഭാഷയാണല്ലോ, ഈ കുട്ടി നമ്മളെ നോക്കിയിട്ട് നമ്മൾ ഞങ്ങൾ പോകുമ്പോൾ ബാക്കിൽ നിന്ന് പറയാണ്, കണ്ടോ ഞങ്ങളുടെ സ്കൂളിൽ നാടകം പഠിപ്പിക്കാൻ വന്ന മാഷന്മാരാ, എന്നെ നാടകം എന്ന് പറയാം, മുറ്റ് നാടക സാർമാർ ചെയ്ത കഴിഞ്ഞ തവണ സ്റ്റേറ്റ് ഫസ്റ്റായിരുന്നു ഞങ്ങൾക്ക്, നല്ല നാടകം നമ്മച്ച് കണ്ടേക്കണം, ഇത്തവണ അവരെ നല്ല പ്രൈസ് എന്തായാലും അടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനുണ്ടല്ലോ കൂത്താട്ടുകുളം ആ ജംഗ്ഷനിലൊരു ഒരു കപ്പേളയുണ്ട്, കപ്പേളയുടെ മുകളിലേക്കൊക്കെ എൻ്റെ തല പോയി. ഏഹ് ഞാൻ അങ്ങനെ മുകളിൽ കപ്പേളയുടെ ഏറ്റവും മുകളിൽ കുരിശുമ്പോ കയറി നിൽക്കുകയാണ്. പിണ്ട് കൊച്ചിൻ്റെ അമ്മ പറയണേ, മര്യാദയ്ക്ക് പഠിച്ചോ, അല്ലെങ്കിൽ ഇതുപോലെ തെര പര നടക്കാന്ന്. ഞാൻ ആ നേരത്ത് ആ കുരിശിൻ്റെ മുകളിൽ നിന്ന് ദേ കിടക്കണ താഴ്ത്തി ഒറ്റ വീഴ്ച. അപ്പം അതുപോലെ തന്നെ ഒരു വീട്ടിൽ നമ്മൾ മോണാക്ട് പഠിപ്പിക്കാൻ പോയി. അവിടേക്ക് എൻ്റെ മാഷാണ് മോണാക്ട് പഠിപ്പിക്കാൻ വിട്ടത്. മാഷ് പറഞ്ഞു, എടാ ഒരു കാര്യം ചെയ്യ്, നീ പോയിട്ട് മോണാക്ട് പഠിപ്പിക്ക്, ഞാൻ അവിടേക്ക് വരില്ല, കാര്യം എനിക്ക് ചെറിയ ഹോസ്പിറ്റലിൽ കേസുണ്ട്, നീ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മോണാക്ട് പഠിപ്പിക്കാൻ വേണ്ടി പോയി. ആ വീട്ടിലിങ്ങനെ കോളിമ്പിൽ അമർത്തി ടെങ് ഡാങ്, നേരെ ഡോർ തുറന്നു, ഞാനകത്തേക്ക് വരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ നിഷാദ് എന്ന പയ്യൻ്റെ പേര്, നിഷാദിൻ്റെ ഉമ്മ വന്നിട്ട് പറഞ്ഞു, ആ വന്നിരിക്കും മോനെ, മാഷ് പറഞ്ഞിട്ടാ മോൻ വരുന്നു, വന്നിരിക്കീ. ആ ചായ തന്നു, കൊപ്പക്കായ തന്നു, അതുപോലെ തന്നെ ഈന്തപ്പഴം തന്നു, ഞാൻ കഴിച്ചു, തുടങ്ങിക്കോട്ടാന്ന് പറഞ്ഞു. ശരി. അപ്പം നിഷാദ് മോളിൽ നിന്ന് വന്നു, നമുക്ക് തുടങ്ങാം സാറേ എന്ന്. ശരി. അപ്പം അങ്ങനെ മോണാക്ട് ട്രെയിനിങ് ഗംഭീരമായിട്ട് നടന്നു. ഒരു രണ്ട് മണിക്കൂറൊക്കെ മോണാക്ട് അവനെ നന്നായിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ച് ട്രെയിൻ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് അവൻ ഉഷാറാക്കി. ഇറങ്ങാൻ നേരത്തേക്ക് ഉമ്മ വന്നു. ഉമ്മ വന്നിട്ട് പറഞ്ഞു, അല്ല മോനെ, അപ്പോഴേ ഇതിൻ്റെ പൈസേൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മോണാക്ടിന് നമ്മളൊരു അയ്യായിരം രൂപയ്ക്കാണ് ചാർജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. കിട്ടിയാ കിട്ടി, പോയ പോയോ അവിടെ പോയി. ഒരു മോണറ്റിന് അയ്യായിരം രൂപ അല്ലേ? മാഷി മിമിക്രി കൂടി പഠിപ്പിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മോണാക്ട് എടുക്കുമ്പോൾ അയ്യായിരം റുപ്യ, ഒരു ജോഡിയായിട്ട് എടുക്കുകയാണെങ്കിൽ പതിനായിരം റുപ്യ അല്ലേ മാഷേന്ന്.
ജോഡിയായിട്ട് എടുക്കണേ പതിനാറ് റുപ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉം അതന്നെ ജോഡിയായിട്ട് എടുക്കണേ. അങ്ങനെ പൈസ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. അപ്പോൾ ഞാനിങ്ങനെ പൈസ എന്നെ കൊണ്ട് നേരത്തെ ഈ ഉമ്മ വന്നിട്ട് പറയാണ്, എന്തെങ്കിലും ആവട്ടെ ജിഷാദ് കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ട്, മോണാക്റ്റും കൂടി പഠിക്കട്ടെ, ഒരു കൈത്തൊഴിലാവില്ലേന്ന്. മോണാക്ട് പഠിച്ചിട്ട് നമ്മൾ മോണാക്ട് നാടകമെല്ലാം പഠിച്ചിട്ട് ഇങ്ങനെ തേരാ പറ നടക്കുക, അപ്പോഴാണ് കൈത്തൊഴിലാവില്ലേന്ന്. ഇതാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നതിൻ്റെ ഒരു സംഗതി. ഇനി ജഡ്ജ്മെൻ്റ് ആയിട്ട് പോകണമെങ്കിൽ അപ്പോൾ നമുക്കറിയാം, ജഡ്ജ്മെൻ്റ് ആയിട്ട് പോകണമെങ്കിൽ മലബാറിലൊക്കെ തെയ്യത്തിൻ്റെ അന്നത്തെ തെയ്യത്തിൻ്റെ ദൈവങ്ങളാണ്. അതുപോലെയാണ് ജഡ്ജസ് ആയിട്ട് സ്റ്റേജിൻ്റെ ബാക്കിൽ ജഡ്ജസ് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ആ സാർ വന്നിരിക്കും. ഇപ്പോൾ പ്രോഗ്രാം തുടങ്ങുമ്പോൾ ദേ രമേശ് ചേട്ടൻ അവരൊക്കെ വന്നിരിക്കുന്ന പോലെ ജഡ്ജസ് വന്നിരിക്കും. അവർക്ക് മുന്നിൽ ലെറ്റർ വരും. അപ്പോൾ ഈ ജഡ്ജസ് ലെറ്ററിൽ ഇങ്ങനെ എഴുതിയിട്ട് അവരൊരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് പേപ്പർ കൊടുക്കും. പേപ്പർ കൊടുത്തിട്ട് പിന്നെ അനൗൺസ് ചെയ്യണം. അപ്പോൾ ഇത് വായിക്കുന്ന ആൾ ഒരു മാഷ് അറുപതാമത് തൃശ്ശൂർ ജില്ലാ കലോത്സവത്തിലേക്ക് ജഡ്ജസിനെ പരിചയപ്പെടുത്തുന്നു. rameshpisharody കഴിഞ്ഞ മുപ്പത് വർഷമായി ദൃശ്യകലാരംഗത്ത് വളരെ സജീവ സാന്നിധ്യം. നല്ലൊരു കൈയടി രമേഷ് പിഷാരടി കൊടുക്കും. സുരഭി ലക്ഷ്മി കഴിഞ്ഞ നാൽപ്പത് വർഷമായി അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യം. ദാ സുരഭി ലക്ഷ്മിക്ക് നല്ലൊരു കൈയടി കൊടുക്കൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നല്ല ടൈറ്റ് ആകുമ്പോൾ എണ്ണം തികയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ജഡ്ജിനെ എവിടെന്നെങ്കിലും പിടിച്ചു കൊണ്ടുവിടും. അത് അതിന് നോട്ടം വെക്കില്ല. അപ്പോൾ ഒരു കുപ്പുസ്വാമി എന്നുള്ള കഥാപാത്രം. അപ്പോൾ ഇയാൾ വായിക്കേണ്ട എഴുതിയത്. അടുത്തത് ശ്രീ കുപ്പുസ്വാമി നിരവധി നാടകങ്ങളിൽ ജഡ്ജായി വേഷമിട്ടിട്ടുണ്ടെന്ന്. മോണാക്ടും ഡ്രാമയും ജഡ്ജെന്ന ആൾ പറയുന്നത് നിരവധി നാടകങ്ങളിൽ ജഡ്ജായിട്ട് വേഷമിട്ടിട്ടുണ്ട്. അതുപോലെ പാലക്കാട് ജില്ലാ കോമ്പറ്റീഷൻ നടക്കുകയാണ്. പാലക്കാട് ജില്ലാ കോമ്പറ്റീഷൻ ഞാൻ ഒരു ജഡ്ജാണ്. നമ്മുടെ സുഹൃത്ത് വിനോദ്, മിമിക്രി ചെയ്യുന്ന വിനോദ് ഒരു ജഡ്ജാണ്. ഈ പറഞ്ഞ കുപ്പുസ്വാമിയുണ്ട്. അപ്പം മോണാക്ട് മത്സരത്തിൽ ഒരു രക്ഷയില്ല, ആവർത്തന വിരസത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതിങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ ബോറടിച്ചിട്ട് പേനൊക്കെ എടുത്തിട്ട് വട്ടം വരച്ച് ജഡ്ജസ് സീറ്റിൽ ഇങ്ങനെ കുത്തി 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 ഇരിക്കുക. ഒരു പയ്യൻ വന്നു, നമസ്കാരം, പ്ലാസ്റ്റിക് ആധുനിക ജന്മത്തിലെ മഹാവിപത്ത് പ്ലാസ്റ്റിക്, എൻ്റെ ഏകാഭിനയത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എൻ്റെ പൊന്നെ, എൻ്റെ ഉറക്കമൊക്കെ പോയി. സട്ട കുടഞ്ഞെഴുതിട്ട് വിനോദ് നോക്കി, വിനോദ് എൻ്റെ മുഖത്ത് നോക്കി, ഇവൻ പൊളിക്കൂടാന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇവന് വേണ്ടി എഴുതി വെച്ചു, chest number forty three plastic. കാര്യം പ്ലാസ്റ്റിക് എന്നൊക്കെ ഒരു സംഭവം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. അങ്ങനെ നമ്മളിങ്ങനെ സാഘൂതം ഇങ്ങനെ അവൻ്റെ പെർഫോമൻസ് വീക്ഷിച്ചുകൊണ്ടിരിക്കുക. റെഡി, ഇവൻ പടയ്ക്കും. അപ്പം മോണാക്ട് തുടങ്ങി. അല്ല സൈനബ, നീ എന്താണ് ഇന്ന് വെള്ളം ചൂടാക്കണില്ലേ? എനിക്ക് ജോലിക്ക് പോകണ്ടല്ലേ, വെള്ളം ചൂടാക്ക്. അപ്പോൾ സൈനബ, മനുഷ്യനെ വെള്ളം ചൂടാക്കാൻ ഇവിടെ ഗ്യാസും ഇല്ല, പിന്നെ വിറകും വെട്ടാനൊന്നും സാധനങ്ങളൊന്നും ഇല്ലല്ലോ. വിറകും ഗ്യാസില്ലെങ്കിൽ ഇപ്പം എന്താ, അനക്കതാ പ്ലാസ്റ്റിക് കുപ്പിയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ കവറൊക്കെ എടുത്ത് കത്തിച്ചൂടെ, നമ്മുടെ വീട്ടിൽ വേസ്റ്റായി കിടക്കുന്നതല്ലേ. വർഷങ്ങൾ കഴിഞ്ഞ് എന്താണ് മോനെ നീ ചുമക്കിന്? ഉമ്മോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ പ്ലാസ്റ്റിക് കത്തിക്കല്ലേ കത്തിക്കല്ലേ എന്ന്. ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസിച്ച് എനിക്ക് മഹാരോഗം വന്നിരിക്കുന്നു. അതെ, ആ പയ്യന് ക്യാൻസർ വന്നിരിക്കുന്നു. എൻ്റെ മോണാക്ട് ഇവിടെ അവസാനിക്കുന്നു എന്ന്. ഇതാണ് പ്ലാസ്റ്റിക് എന്ന മഹാവിപത്തിൻ്റെ മോണാക്ട്. ഞാനവനെ ആ പേനോണ്ട് ഇങ്ങനെ വെട്ടി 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 ഞാൻ ഇങ്ങനെ ഒറ്റ കീറാ പേപ്പർ രണ്ട് പീസാക്കിയിട്ട് കീറി മാറ്റി. അവരത്ര പ്രതീക്ഷയിൽ നിന്നിട്ടേ. അതുപോലെ മലപ്പുറത്ത് ജില്ലാ ജഡ്ജ്മെൻറ്റിന് പോയിട്ട് മലപ്പുറം ജില്ലാ ജഡ്ജ്മെൻറ്റ് ഇംഗ്ലീഷ് സ്കിറ്റാണ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷ് സ്കിറ്റ് പത്ത് മിനിറ്റ് ആയിട്ടാണ്, ഇരുപതെണ്ണം ഇങ്ങനെ നിൽക്കുക. ബാക്കിൽ സെറ്റൊക്കെ വെച്ചിട്ട് മാഷുമാർ കുട്ടികളെ പെയിൻ്റ് അടിക്കുന്നു, കുട്ടികൾ മാഷുമാരെ പെയിൻ്റ് അടിക്കുന്നു, സൈഡിൽ കൂടെ വേറെമാർ പെയിൻ്റ് അടിക്കുന്നു, ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ നമ്മൾ മൂന്നുപേരും ജഡ്ജസിന്, ഞാനുണ്ട്, വിനോദുണ്ട്, കുപ്പുസ്വാമിയുണ്ട്. അപ്പം മലപ്പുറത്തൊരു സംഗതിയുണ്ട്, ഒരു പാരലൽ ജഡ്ജ്മെൻറ്റ് നടക്കും. അതായത് വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ എടുത്തിട്ട് ജഡ്ജ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ ഒരു നല്ലൊരു പെർഫോമൻസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് പറയും, അതേ വാ അടിക്കൂട്ട പ്രൈസ്, ഓന് തന്നെ പ്രൈസ് കിട്ടുമോ സംശയമൊന്നുമില്ല. അപ്പോൾ ഇപ്പുറത്തേക്ക് ഞാൻ പറയും, ഏയ് അങ്ങനെ വരാൻ വഴിയൊന്നുമില്ല, അതിന് നല്ല ആ ചെസ്റ്റ് നമ്പർ അഞ്ച് നല്ല പെർഫോമൻസ് ആയിരുന്നു, ഏയ് ഇനി എന്താ പറഞ്ഞത്, ഇവന് പ്രൈസ് കൊടുത്തില്ലെങ്കിൽ ജഡ്ജസ് ജീവനോടെ പോകുന്നൊക്കെ. ഇതൊക്കെ ബാ നമ്മുടെ തൊട്ട് ബാക്കിൽ നിന്ന് പറയാം, അവരങ്ങനെ പോകുന്നില്ല, അവർക്കറിയാം, അവർ സംഭവം അറിയാമെന്നൊക്കെ. അപ്പോൾ കിളി പോയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ നോക്കി കണ്ടിരിക്കണ ഒരാൾ സൈഡിൽ മറ്റേ സ്പീക്കറിൻ്റെ സൈഡിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ നോക്കി, എന്തോ ഒരു പന്തി കേടുന്നു, നോക്കേണ്ട ആവശ്യമില്ല, പാരൽ ജഡ്ജ്മെൻറ്റ് അങ്ങനെ കേൾക്കണില്ല. അപ്പം ഞാൻ ഇപ്പുറത്ത് നോക്കി, അപ്പോൾ ടീച്ചർ സാരി എടുത്തിട്ട് ഒരു ആട്ടൊക്കെ ഉണ്ട് അവിടെ. ഞാൻ എന്താണ് സംഭവം എന്നറിയില്ല. അപ്പം മത്സരം കഴിഞ്ഞു. മത്സരം കഴിഞ്ഞ് പറഞ്ഞു ഇംഗ്ലീഷ് സ്കിറ്റ് മത്സരം കഴിഞ്ഞിരിക്കുകയാണ്, എന്തായാലും ജഡ്ജസിനെ വിധി പ്രഖ്യാപനത്തിനായി വിളിക്കുന്നു. അപ്പം അങ്ങനെ ഞാൻ പതുക്കെ മൈക്കൊക്കെ എടുത്തു. മലപ്പുറത്ത് നടന്ന ഇംഗ്ലീഷ് സ്കിറ്റ് മത്സരത്തിൻ്റെ വിധി പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് chest number four nine zero. അപ്പം അപ്പുറത്ത് ഈ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ചേട്ടൻ, ആ കക്ഷി, ഡേയ് അങ്ങനെ പറയണ്ട ട്ടയ്യി, ഈ അങ്ങനെ പറയണ്ട, ഇംഗ്ലീഷ് മത്സരത്തിൽ ഇംഗ്ലീഷ് ഡ്രാമയ്ക്ക് മാർക്കിടാൻ വന്നതല്ലേ, ഇംഗ്ലീഷ് പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് പറയാണ്ട് ഈ വീട്ടിൽ പോവില്ല എന്ന് പറഞ്ഞു. ഞാൻ വിനോദം നോക്കി. അപ്പം അപ്പുറത്ത് ആ ചേച്ചി ഇംഗ്ലീഷ് തന്നെ പറഞ്ഞാൽ ഇംഗ്ലീഷ് തന്നെ പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് പറയാണ്ട് ഈ വീട്ടിൽ പോയില്ലെന്ന് ആ ചേച്ചി വേറെ. അപ്പം ഞാൻ എനിക്ക് എനിക്ക് ദേഷ്യം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെണ്ട മത്സരത്തിന് ജഡ്ജസിനോട് ചെണ്ട കൊട്ടി പ്രൈസ് വയ്ക്കാൻ പറയുന്നു വെച്ചു. അപ്പോൾ അത് അവർക്ക് ഒന്നും കൂടി അവർ കയറി. ഓ അപ്പോൾ ദേഷ്യ വാശിക്ക് വാശി പോലെ കിടയി. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ വീണ്ടും മൈക്കെടുത്തിട്ട് ഇങ്ങനെ പറയാൻ നേരത്ത്, പ്രിയപ്പെട്ടവരെ ഞാൻ അനൗൺസ് ചെയ്യാൻ പോകണം, വേണ്ട നിങ്ങൾ പറയണ്ട കേട്ടാ, നിങ്ങൾ പറയണ്ട, നിങ്ങൾ ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു എൻ്റെ കെട്ടുതാലി പണം വെച്ചിട്ടാണ് ഈ പിള്ളേരെ കൊണ്ട് ഞാൻ ഈ ഡ്രാമ പഠിപ്പിച്ചത്, എൻ്റെ കെട്ട് എൻ്റെ ഭാര്യയുടെ കെട്ടുതാലി പണം വെച്ചിട്ട് ഇംഗ്ലീഷ് പറഞ്ഞാൽ മതി, ഇംഗ്ലീഷ് പറഞ്ഞാൽ അല്ല നടക്കൂല, നിങ്ങൾ ഞങ്ങൾ നടത്താൻ സമ്മതിക്കൂല, എന്ത് സംശയമുണ്ട് നിനക്ക്, സംശയമുണ്ട് നിനക്ക്. ഞാൻ അങ്ങനെ അറ്റത്തേക്ക് നോക്കുന്നുണ്ട്, ഒരുത്തൻ വലിയ കല്ലെടുത്തിട്ട് ഇതാ സംശയമുണ്ടോ നിനക്ക്, അതിൻ്റെ വേറെ പിച്ചില്ല, സംശയമുണ്ടോ നിനക്ക്. വിനോദ് പറഞ്ഞു ആ ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞു. ചെറിയ വെടിക്കുള്ള സാധനം ഇവിടെ ഉണ്ട്, ചെറിയ വെടിക്ക്. മൈക്കെടുത്ത് പറഞ്ഞു, Good evening, Malappuram. First of all, I would like to thank to Malappuram people because of the very good performance. And ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്കറിയാം ഈ സംഗതി ക്ലച്ച് പിടിക്കില്ലെന്ന്. കാര്യം ഞാൻ ഇംഗ്ലീഷ് ആലോചിച്ച് ആലോചിച്ച് പറയുന്ന ഒരാളാണ്. അതിൽ കുറച്ച് ബുദ്ധിജീവിതം കടത്തിട്ട് പറഞ്ഞു, I am very happy to see the performance, yeah, and it's very good people and students, teachers, clap, teachers, teachers clap, yes. And and first prize goes to chest number four zero one, second prize to bracketed എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പ്രൈസും പറഞ്ഞപ്പോൾ കക്ഷി പറയാം, അങ്ങനെ പോകാൻ നോക്കണ്ട കേട്ടോ, ട്ടാ അങ്ങനെ പോകാൻ നോക്കട്ടെ, എന്താണ് ഡ്രാമയും സ്കിറ്റ് എന്താണെന്ന് പറഞ്ഞിട്ട് പോയാൽ മതി, ജഡ്ജസ് അല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കലോത്സവവുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനത്തെ ഒരുപാട് കഥകളുണ്ട്. നമുക്കറിയാം കൊറോണ വന്നിങ്ങനെ ഈ സമയത്ത് കലോത്സവങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കലോത്സവത്തിൻ്റെ മരം പൂക്കും, അത് വീണ്ടും വരും, വീണ്ടും കലോത്സവ വേദിയിലേക്ക് കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ വയ്ക്കുന്നു. രഞ്ജു കാർത്തിയാനി, നന്ദി, നമസ്കാരം.